ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ ഒന്നാം തീയതിയാണല്ലേ, ചിങ്ങം ഒന്നാണ്. നിങ്ങളെയൊക്കെ വീടൊക്കെ വൃത്തിയാക്കിയോ എല്ലാവരും? എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളെ വീട്ടിലുണ്ടല്ലോ വൃത്തിയൊന്നും ആക്കിയില്ല കേട്ടോ. ഇന്നിപ്പോൾ വൃത്തിയാക്കുന്നില്ല. നമ്മളെ അമ്മയൊക്കെ വന്നിട്ടുണ്ടേ. എനിക്ക് വയ്യായിരുന്നു, വയ്യ, നിങ്ങൾക്കറിയാലോ. അപ്പം നമ്മളെ അമ്മയും കൂടി വന്നിട്ടാണ് എല്ലാം ചെയ്തത്. കാണിച്ചു തരാം. ഇവിടെ നിപ്പോണ്ട് കേട്ടാ, ഇങ്ങോട്ട് നോക്കൂ. ദേ ആരാണിത്? ദൂണ്ട് ഒരുത്തൻ ജനലിൽ തൂങ്ങി പിടിച്ച് കിടക്കുന്നു.
തുടയ്ക്കുന്നു. ഇങ്ങോട്ടുണ്ട് വാ, ഇങ്ങോട്ട് വാടാ.
ഇവിടെ ജനലൊക്കെ തുടയ്ക്കാണ് കേട്ടോ. അതാണ്ട് പീയൂഷ് ജനലൊക്കെ തുടയ്ക്കുന്നു. അപ്പൊ ഇവിടെ നല്ല പൊടിയൊക്കെ ഉണ്ട്. പിന്നെ ദാണ്ട കയറിയിരിക്കുന്നു കയറിയിരിക്കുന്നു കയറിയിരിക്കുന്നു. അവക്കിന്ന് വയ്യ, ജോലി ചെയ്യാൻ വയ്യ എന്നും പറഞ്ഞ് കുഞ്ഞാറ്റിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിവിടെയൊക്കെ ചെയ്തോണ്ടിരിക്കുവാണേ. തൂക്കാൻ പോവാണ് കേട്ടോ ഇവിടെ. ഇനി ഇവിടെ തൂക്കാം. അവിടെ അകത്ത് അമ്മയും പീയൂഷും കൂടി ജനലൊക്കെ തുടയ്ക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞാറ്റ പെണ്ണാട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്.
അമ്മ പറഞ്ഞ് അവനെ കൊണ്ട് ചെയ്യിക്കുന്നെന്ന്
അമ്മ പറഞ്ഞ് ചെയ്യിക്കുന്നെന്ന് പറയണോന്ന് അമ്മ അവിടെ നിന്ന് പറയുന്നത് എന്റെ വീഡിയോ കേട്ടു ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇതെല്ലാം ജോലി.
അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും എനിക്ക് വയ്യാഴിയില്ല, ഞാൻ ജോലി.
അമ്മയ്ക്ക് വയ്യാത്തയാണല്ലോ, നടുവിന് വയ്യാത്തയാണ്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമുക്ക് ഇവിടെ വയ്യാത്തതുകൊണ്ട് അമ്മ പറഞ്ഞു അമ്മ ഒന്ന് സഹായിക്കുവാണ്. അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലെല്ലാം വൃത്തിയൊക്കെ ആക്കിയോ? നാളെ ചിങ്ങം ഒന്നല്ലേ, പുതിയൊരു വർഷം തുടങ്ങുകയല്ലേ. അപ്പൊ ശരി, മുറ്റം തൂക്കട്ടെ. ഞാറ്റപ്പെണ്ണും വന്നു മുറ്റം തൂക്കാൻ. അപ്പൊ ഞങ്ങളെല്ലാവരും ഇവിടെ ഞെരിച്ച പണിയിലാണ്. നമ്മളിവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് വീഡിയോയിൽ ഇടാട്ടാ.